ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എല്ലാവരും കല്യാണ സാരിയിലാണ് കേട്ടോ.
ഹലോ,
നാത്തൂൻ ഇതാണ്, അല്ല സോറി, അനിയത്തി ഇതാണ്.
ആ
അനിയത്തിയൊക്കെ എല്ലാവരും ഇന്ന് കല്യാണ സാരി ഇട്ടിടുന്നത്. എല്ലാവരും എല്ലാ വർഷങ്ങൾക്ക് മുമ്പുള്ള കല്യാണ സാരിയാണ്.
ഇതൊക്കെ
പിന്നെ ഞാൻ നാത്തൂനെ കാണിച്ചു തന്നല്ലോ.
ഞാൻ ജഗീഷേട്ടനോട് നാളെയും ചില്ലാറോ.
ബാക്കി എന്റെ മാമനാണത്. മാമന്റെ മാമന്റെ മോന്റെ മാരേജ് ആണ് കേട്ടോ.
ആ, നീ വാ, ഞാൻ കല്യാണത്തിന് വീട്ടിലാ.
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചതേ. ഇതാ നമ്മളെ മഞ്ജു ചേച്ചി അടിപൊളി ലുക്കിലാട്ടോ വന്ന. എന്റെ അമ്മ, നിങ്ങൾക്ക് എന്തൊരു വെളുപ്പാണ് എന്റെ ദൈവമേ, നിങ്ങൾക്ക് ഞങ്ങൾ പിടിച്ചു നിൽക്കാനാവുന്നില്ലല്ലോ. മഞ്ജു ചേച്ചി അടിപൊളി ലുക്കിലാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും മഞ്ജു കല്യാണ സാരി എത്ര വർഷമായി ഇത്?
ഇതോ?
ആ
ഇതിന് പതിനേഴ്.
പതിനേഴ് വർഷം പോലുള്ള മഞ്ജു, പതിനേഴ് വർഷമുള്ള മുൻപുള്ള കല്യാണ സാരി ഇപ്പോഴും ഒന്നും ആവാണ്ട് സൂക്ഷിച്ചു വെച്ച, എല്ലാരും സൂക്ഷിക്കൂട്ടോ, ഞാൻ വെറും ഡയലോഗ് അടിച്ചതാ. എന്തായാലും പുതിയ ബ്ലൗസൊക്കെ അടുപ്പിച്ച അടിപൊളി ലുക്ക് തന്നെ. അപ്പൊ നമ്മളും അടിപൊളിയാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടാ.
Bye bye.
മുല്ലപ്പൂവുമായിട്ട് മഞ്ജു ചേച്ചി എത്തിയിട്ടുണ്ട്.
അങ്ങനെയല്ലേ ഒരു മോളോ?
മഞ്ജു അതെ അതെ, അങ്ങനെ
അങ്ങനെയല്ലേ ഒരു മോളോ?
അത് നല്ല എനിക്ക് അത്രയും മുഴം ഉണ്ടോ നോക്കിയോക്ക്.
നമുക്കുള്ള പൂവാണ് കേട്ടോ ഗൈസ് ഇത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
മഞ്ജു ചേച്ചി ഭയങ്കര തർക്കത്തിലാണ്. മുല്ലപ്പൂ എനിക്ക് കൂടുതൽ വേണം, മറ്റേ കൂടുതൽ വേണം എന്നുള്ള തർക്കത്തിലാണ്. പാവൽ ലക്ഷ്മിക്ക് കുറച്ച് മുല്ലപ്പൂ മാത്രം കൊടുക്കുന്നു. നമുക്ക് മഹേഷിനോട് ഇത് കംപ്ലൈന്റുമായിട്ട് വരണോ? ഏ അയ്യോ അമ്മോ, ഞാൻ യൂട്യൂബിലോട്ട് ചേച്ചി.
ആ ആ ആ
ചേച്ചി ആ ആ ഹിരൺമ നല്ല സുന്ദരി മോളായിട്ടുണ്ട്.
പാറൂസേ, എന്താ പറഞ്ഞ? എവിടെ?
മോളു, മോളെ നാട് എവിടെയാ?
മറ്റേ ഇത് ബാഗിലെ.
മലയാളം അറിയില്ല?
മലയാളം தெரியுமா?
പാറൂസേ, നീ സ്ലൈഡൊക്കെ വെച്ചില്ലായിരുന്നു, എവിടെയാ?
ഉങ്ക പ്ലേസ് എങ്കേ?
അല്ല, ബാഗ് പിന്നെ എടുത്തില്ലായിരുന്നു, പിന്നെ
ചെന്നൈ.
ചെന്നൈ.
അതെവിടുന്നായിരുന്നു?
ഉങ്ക ഫാദർ നെയിം?
ദീപക്.
എന്താ ജോബ്? എന്താ
എന്നാ ജോബ്?
എന്നാ ജോബ് ഉങ്ക ഫാ അപ്പാ
അതൊന്നും എനക്ക് தெரியாതെന്ന് സൊല്ല്.
ജോബ്? ഓക്കെ. അമ്മ എവിടെ? എങ്കേ അമ്മ?
ചേച്ചി ചേച്ചി ഇത് വീഡിയോ ഇടാനുള്ളതല്ലേ?
ഓക്കെ, എനിക്ക് എനിക്ക് തമിഴ് അത്ര തെരിയില്ല, പക്ഷേ എനിക്ക് ഈ ഉള്ള വർത്തമാനം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
മുല്ല സ്ലൈഡ് ആർക്ക് വേണം, എത്ര വേണം?
അപ്പോൾ എല്ലാവരും മുല്ലപ്പൂ ഇടുന്ന തിരക്കിലാണ്. ആസ് യൂഷ്വൽ എൻ്റെ മോർക്കുട്ടി നോക്കൂ, ഒന്ന് ചിരിച്ചു പിടിച്ചേ. ആ മറ്റേ സ്വത്ത് മോള്. പിന്നെ നമ്മളെ ഹിരൺമയി ഉണ്ട്, വാവാച്ചി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും അടിപൊളി വൈബാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ കാണിച്ചെടുക്കാം അല്ലേ? ഹലോ, അപ്പം നമ്മൾ ആ മുല്ലപ്പൊക്കെ വെറുതെ ഒന്ന് വെച്ച് നോക്കിട്ടോ. ഇപ്പം എനിക്ക് എൻ്റെ കല്യാണ ദിവസമാണ് ഓർമ്മ വരുന്നത്. കല്യാണ സാരി ഓർണമെന്റ്സ് ഇത്രയും നല്ലായിരുന്നു കേട്ടോ, നന്നായിട്ട് ഓർണമെന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പം അത്ര ഓർണമെന്റ്സുകളൊന്നുമില്ല, പക്ഷേ ഇപ്പോൾ ഈ ഓർണമെന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്ന് കുറേ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്നാലും നല്ലൊരു മൊമെന്റില്ലേ. ലക്ഷ്മിക്ക് എന്ത് ഫീൽ ചെയ്യുന്നു ഈ കല്യാണ സാരി കിട്ടപ്പോ?
ആ
അന്നത്തെ ഒരു ഓർമ്മയിലേക്ക്.
ഒരു ഓർമ്മയില്ല. കല്യാണ സാരി ഇടുമ്പോൾ നമുക്ക് എന്തോ വല്ലാത്തൊരു കല്യാണ ദിവസത്തിന്റെ ഒരു ഫീൽ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. വെറുതെ പറയല്ല ശരിക്കലും, അല്ലേ അല്ലേ മഞ്ചേച്ചി?
അതെ അതെ അതെ.
കല്യാണ സാരി ഇട്ടപ്പോ എന്താ ചേച്ചി മഞ്ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്തൊരു ഒരു ഫീൽ ഇല്ലേ? ഇല്ലേ? അതെ അതെ, എല്ലാവർക്കും നല്ല ഫീൽ ഉണ്ട് ഗൈസ്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാ ചിന്ന നല്ല സുന്ദരിയായിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്, ഞങ്ങളൊക്കെ കല്യാണത്തിനെക്കാട്ടി ഒരുപാട് ഒരുപാട് തടിച്ചു. ഇവരൊക്കെ കല്യാണത്തിന് ശേഷം നന്നായിട്ട് മെലിയുന്നുണ്ട്. എന്താണ് അതിന്റെ ഐഡിയ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. തിന്നിട്ട് തന്നെയായിരിക്കും അല്ലേ? പൊളിയായിട്ടുണ്ട്. അശ്വിനി അങ്ങോട്ട് നോക്ക്. ഹലോ, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ചേച്ചി നല്ല അടിപൊളി ലുക്ക് തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു എങ്ങനെയുണ്ട് സാരി എന്നൊക്കെ. അപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു ഞാൻ ഇങ്ങനത്തെ ബ്ലൗസ് ഇടട്ടെ അല്ലേട്ടാ ചോദിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറയാണ് രണ്ടാളെ ശരീരം ഒന്ന് നോക്കൂ ഗൈസ്, നോക്കൂ രണ്ടാളെ ശരീരം ഒന്ന്. ഏ അപ്പോൾ അത് കണ്ടിട്ട് നീ അങ്ങനെ ആയാൽ നീ എടുത്തോ, പക്ഷേ അങ്ങനെ നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം അവിടെ വേണ്ടെന്ന് വെച്ചു.
പഞ്ചേച്ചി, ഞാൻ ഹീലുള്ള ഹീലിന്റെ മോളിലെ മോളെ.
ജിനീഷ് ചേച്ചി, നമ്മളെ ജിനീഷ് ചേച്ചിയാണ്, സുന്ദരിയാണ്, ബി എഡുകാരിയാണ്, വീട്ടിൽ വെറുതെ ഇരിക്കലാണ് പരിപാടി പരിപാടി. ഹലോ, അപ്പൊ എൻ്റെ കൂടെയുള്ള അശ്വിനാണ്. അശ്വിൻ നമുക്ക് സുന്ദരനാണ്, സുമുഖനാണ്. വേറെ കാര്യം കൂടി പറയട്ടെ, നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ അഭിമാനമായിരുന്നു കേട്ടോ. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയവനാണ് ഈ കാണുന്ന സുന്ദര കില്ലാടൻ.
ഇല്ലാടെ നോക്കി ഇല്ലാടെ.
അപ്പോൾ ഇവന് ഇപ്പൊ രണ്ട് സ്ഥാപനമൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അവിടെ അടിച്ചു വരാന്നോണ്ട് ചേച്ചി ഇത് അടിച്ചു വരും.
ഒന്ന് കൽപ്പറ്റ, ഒന്ന് കൽപ്പറ്റ, ഒന്ന് പിന്നെ പിന്നെ എവിടെയാണ്?
ചേച്ചി അത് അടിച്ചു വരുന്നു.
കൊച്ചി.
അവിടെ നിക്ക്, അതെന്തിനാ പിടിക്കിരി.
കൊച്ചിയില്. ഓക്കെ ഓക്കെ, എൻ്റെ സാരി ഇതാ പിടിക്കാഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കല്യാണ സാരിക്കൊപ്പം കൊളാവും. അയ്യോ, എൻ്റെ വീഡിയോ എനിക്ക് നോക്കണം, എല്ലാം എനിക്ക് നോക്കണം അല്ലേ അശ്വിൻ?
ചേച്ചിയുടെ റീല്
റീ എൻ്റെ റീലിനെ പറ്റി രണ്ട് അഭിപ്രായം പറ.
സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നത് നല്ല തെളിവല്ലേ?
യെസ്, നല്ല കാര്യമാണ്. ഞങ്ങൾക്ക് ഫേസ്ബുക്കിൽ പന്ത്രണ്ട് കെ ആയിട്ടുണ്ട്. യൂട്യൂബിൽ അങ്ങോട്ട് ശരിയായി വരുന്നുണ്ട്, എല്ലാം ശരിയാവൂലേ
ഇല്ല.
ഗൈസ്? അപ്പം നമ്മൾ ആ കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബസ്സിലാണ് യാത്ര അല്ലേ മഞ്ചേച്ചി?
അതെ അതെ.
അപ്പോൾ നമ്മൾ എന്താ പറയാ, കല്യാണ വീ അല്ല സോറി കല്യാണ വീട്ടിലേക്കല്ലല്ലോ പോകുന്നത്, ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്.
ഓഡിറ്റോറിയത്തില്. എന്റെ കല്യാണത്തിന്റെ ഇതിൽ നീ എത്ര ചെറുതാന്നറിയോ?
ഇതാ അശ്വിനും അല്ല അശ്വതി അശ്വതി അശ്വിനും അശ്വതിയും ചിന്നും കൂടിയാണ് ഇരിക്കുന്നത്. അവര് ഒരു ഒറ്റക്കെട്ടായി നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു ഒറ്റക്കെട്ടായി നിൽക്കുന്നു.
അയ്യോ, നിങ്ങൾ പണ്ടേ അങ്ങനെയല്ലേ?
മഞ്ചേച്ചി അയ്യോ പാവം എന്റെ നാത്തൂൻ സ്വന്തം നാത്തൂനെ അവിടെ സ്വന്തമായി പോയി.
ഇല്ല, എന്റെ മോളുണ്ട്.
ചിന്നുന്റെ മോളവിടെ ഉണ്ട് സൈഡില്. ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ നമ്മള് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അവരുടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സഞ്ജുത അതുല്യനെ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, താലിമാലയൊക്കെ ഇട്ട് സ്വന്തമാക്കിയിരിക്കുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറച്ച് ഫോട്ടോസിലൊക്കെ കുടുങ്ങി. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ പോയി കശു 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 എന്ന് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഹാപ്പിയാണ്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഫുഡും കഴിച്ച് നമ്മൾ പെണ്ണിനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. നമ്മൾ സഞ്ജുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.